ദുര്യോധനന്റെ പരിഭവവും സങ്കടവും കലർന്ന വാക്കുകൾ കേട്ട് ചിത്രഭാനുപുത്രൻ പ്രതിവചിച്ചു. കൗരവനാഥ, തെറ്റിദ്ധരിക്കരുത്. പാണ്ഡവരെ മുഴുവൻ ജയിക്കാനുള്ള കഴിവെനിക്കുണ്ട്. പക്ഷേ എൻ്റെ പ്രധാന എതിരാളിയായ പാർത്ഥന്റെ വൈഭവം സീമാതീതമാണ്. അവൻ ദേവരാജന്റെ നന്ദനൻ. അദ്ദേഹം മകന് മണിമയമായൊരു കിരീടവും വിശിഷ്ടനാദമുള്ള ശംഖും കൊടുത്തിരിക്കുന്നു. അവൻ്റെ കൊടിയിൽ ആരോഹണം ചെയ്തിരിക്കുന്നത് നിസ്തുല ബലവാനും ശ്രീരാമഭക്തനുമായ ഹനുമാനാണ്. ഖാണ്ഡവദാഹത്തിൽ അവന് വരുണിൽ നിന്ന് ദിവ്യശക്തിയുള്ള ഗാണ്ഡീവചാപവും ശരമൊടുങ്ങാത്ത ആവതാണിയും ലഭിച്ചിരിക്കുന്നു. അതിനു പുറമെ പരമശിവനിൽ നിന്ന് ദിവ്യശക്തിയുള്ള പാശുപതാസ്ത്രവും കിട്ടിയിട്ടുണ്ട്. അവൻ്റെ അച്ഛൻ്റെ കൂടെ ദേവലോകത്ത് താമസിച്ച കാലത്ത് പല അത്ഭുത നാഗാസ്ത്രവിദ്യകളും അവന് വശപ്പെട്ടിരിക്കുന്നു. ഇവയ്ക്കെല്ലാം പുറമെ ലോകരക്ഷകനായ ഭഗവാൻ Sreekrishna അവൻ്റെ തേരാളി. അങ്ങനെ ബഹുവിധങ്ങളായ മഹത്വമുള്ള അവനെ ജയിക്കുക എന്നുള്ളത് അത്ര ക്ഷിപ്രസാധ്യമല്ല. എങ്കിലും ഭാർഗവശിഷ്യനായ എനിക്ക് അത് സാധിക്കാനുള്ള ധൈര്യവും പ്രാപ്തിയുമുണ്ട്. എന്നാൽ ഗുരുനാഥൻ്റെ ഒരു ശാപം മൂലമുള്ള പേടിയേ എനിക്കുള്ളൂ. അതെങ്ങനെയെന്നാൽ, പണ്ട് ദ്രോണാചാര്യരുടെ കീഴിൽ ആയുധവിദ്യ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു ദിവസം ബ്രഹ്മാസ്ത്രം ഉപദേശിച്ചു തരണമെന്ന് ഞാൻ അദ്ദേഹത്തോട് അപേക്ഷിച്ചു. ഒരു സൂതപുത്രനായി ഞാൻ അത് പഠിക്കാൻ അർഹനല്ലെന്നും ആയതിനാൽ ബ്രഹ്മാസ്ത്രവിദ്യ ഉപദേശിച്ചു തരാൻ സാധ്യമല്ലെന്നും അദ്ദേഹം തീർത്തു പറഞ്ഞു. ആ സങ്കടത്തോടും നൈരാശ്യത്തോടും കൂടി ഞാനൊരു ബ്രാഹ്മണ ബാലൻ്റെ വേഷം ധരിച്ച് നേരെ പരശുരാമനെ ചെന്ന് കണ്ട് അദ്ദേഹത്തിന് ശിഷ്യനായി തീർന്നു. അത്ഭുതകരങ്ങളായ പല ആയുധവിദ്യകളും അദ്ദേഹം എന്നെ പഠിപ്പിച്ചു. ഒരു ദിവസം എൻ്റെ മടിയിൽ തലവെച്ചുകൊണ്ട് അദ്ദേഹം കിടന്നുറങ്ങിയായിരുന്നു. ആ സമയം രക്തദാഹിയായ ഒരു വണ്ട് വന്ന് എൻ്റെ തുട കുത്തിത്തുറക്കാൻ തുടങ്ങി. തുട അനക്കിയാൽ ഗുരുനാഥൻ്റെ നിദ്രയ്ക്ക് ഭംഗം വരുമെന്ന് കരുതി ഞാൻ തുട അനക്കാതെ ആ വണ്ടിൻ്റെ കുത്തു മുഴുവൻ സഹിച്ചു. ഗുരുനാഥൻ ഉണർന്നു നോക്കിയപ്പോൾ എൻ്റെ തുടയും വസ്ത്രങ്ങളും ചോരയിൽ മുഴുകിയിരിക്കുന്നു. അതിൻ്റെ കാരണം അദ്ദേഹം അന്വേഷിച്ചപ്പോൾ വണ്ട് വന്ന് കുത്തിയ കഥ ഞാൻ അദ്ദേഹത്തെ ധരിപ്പിച്ചു. ഒരു ക്ഷത്രിയനല്ലാതെ ഈ വേദന ക്ഷമയോടെ സഹിക്കുവാൻ ഒരു ബ്രാഹ്മണനെ കൊണ്ട് സാധ്യമല്ലെന്ന് ദൃഢമായി ഉറച്ചുകൊണ്ട് അദ്ദേഹം കോപാകുലനായി ചോദിച്ചു, നീ ആര്? ബ്രാഹ്മണകുമാരനാണോ? സത്യം പറയൂ. ഞാൻ ഭയപ്പെട്ട് എൻ്റെ സത്യാവസ്ഥ മുഴുവനും അദ്ദേഹത്തെ ധരിപ്പിച്ചു. യുദ്ധം മുറുകി വരുമ്പോൾ നിനക്ക് യുക്തി തോന്നാതെ പോകട്ടെ എന്നൊരു ശാപം അദ്ദേഹം എന്നിൽ ഉത്ക്ഷേപിച്ചു. ഈ ശാപം കൊണ്ട് എൻ്റെ യുക്തിക്കൽപ്പം കുറവ് വന്നാലും എൻ്റെ യുദ്ധസാമർഥ്യമൊന്നും കുറയാൻ പോകുന്നില്ല. പഠിച്ച വിദ്യകളൊക്കെ എനിക്ക് പ്രയോഗിക്കാനും കഴിയും. സമരസാമർഥ്യമാണല്ലോ ക്ഷത്രിയർക്ക് പ്രധാനമായി വേണ്ടത്. അതെനിക്കുണ്ട്. ഉണ്ടെന്ന് മാത്രമല്ല, എന്നെ ജയിക്കാൻ മറ്റാർക്കും സാധ്യവുമല്ല.
പിന്നെ ഒരു വലിയ ന്യൂനത എനിക്കിവിടെയുണ്ട്. ഇന്നെനിക്കത് ബോധ്യപ്പെട്ടു. ഒരു നല്ല തേരാളി എനിക്കില്ല. Krishna നെ പോലെ ഒരു നല്ല സാരഥി എനിക്കുണ്ടോ? Krishna നെ പോലെ ഒരു നല്ല സാരഥി എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ യുദ്ധത്തിൽ പാണ്ഡവരെ ഞാൻ നാമാവശേഷമാക്കുമായിരുന്നു. ഞാൻ നോക്കിയിട്ട് ഇവിടെ എനിക്ക് പറ്റിയ ഒരു സാരഥി ശല്യർ മാത്രമേ ഉള്ളൂ. നാളത്തെ യുദ്ധത്തിൽ അദ്ദേഹം എൻ്റെ സാരഥിയായി തേര് തെളിച്ചു തന്നാൽ ശത്രുക്കളെ ഞാൻ നിശേഷം തോൽപ്പിച്ച് അങ്ങേക്കൊണ്ട് ഞാൻ വെന്നിക്കൊടി നാട്ടിക്കും.